ചേച്ചി, അയ്യോ മക്കളെ, കാലിലെന്ത് പറ്റിയടാ?
ചേച്ചി, അത് മതിൽ ചാടിയതാ. മതിൽ
ആരെങ്കിലും കാലടിച്ചോടിച്ചാ മക്കളെ?
അതൊന്നുമല്ല, അതിനേക്കാൾ വലിയൊരു ന്യൂസ് ഉണ്ട് ഇവിടെ.
ആ, എന്ത് പറ്റി? ആരെങ്കിലും മരിച്ചോ?
അവധി പ്രഖ്യാപിച്ച?
മരിച്ചേം കിരിച്ചേ അവധി പ്രഖ്യാപിച്ചൊന്നുമല്ല.
പിന്നെ എന്താടാ കാര്യം പറ.
അളിയന്റെ കൂടെ നരേന്ദ്ര സാർ പോയിട്ടുണ്ട്.
ശ്ശോ, എന്റെ അമ്മേ.
my ഗോഡേ,
മതി.
അല്ല, ഈ നാട്ടും പുറത്തെ ഊണൊക്കെ മോന് പിടിക്കോ?
ഈ ഊണ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ലോകത്തെ എവിടുത്തെ ഊണാ അമ്മ ഇഷ്ടപ്പെടുക? ഇത്രയും സുന്ദരമായൊരു നാടും വീടൊക്കെ കളഞ്ഞിട്ടാണോ വിശ്വനാഥ അവിടെ വന്ന് കിടക്കുന്നത്?
ഈ നാട് കൊള്ളാവുന്ന നാടാണെന്ന് ചേച്ചിക്ക് കൂടെ തോന്നണ്ടേ, അല്ലേ വിശ്വട്ടാ?
ഒന്നും മിണ്ടാതെ ഇരിക്കടാ കുക്കുരു.
എന്നെ ശാസിക്കരുതേ, എന്നാ ഞാനങ്ങ് പോവേ.
ഇതാണ് ഇവന്റെ സ്വഭാവം. ചെറിയച്ഛന്റെ മോനാണെങ്കിലും ചെറിയച്ഛന്റെ അച്ഛനാണെന്നാണ് ഇവന്റെ വിചാരം.
അതെ.
അളിയ, സുഖമാണോ?
രമണി, അളിയനോടല്ലേ?
വേണ്ട, നിങ്ങൾ കഴിക്ക്, ഞാൻ കുളിച്ചിട്ട് കഴിക്കാം. ഓ ആ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാ അമ്മായി അസുഖമാണെന്നൊക്കെ പറഞ്ഞത്.
അതെന്റെ ബുദ്ധിയാ. ഏതായാലും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ രണ്ടാളെയും തിരിച്ചയക്കുന്നു.
രമണി, ആ സൂപ്പിങ്
കഴിക്ക്.
ഇല്ല, എനിക്കിപ്പൊ പോണം. എന്റെ ശത്രുവിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ടാ പോയിരിക്കുന്നത്. സമ്മതിക്കില്ല.
പോവല്ലേ?
എന്റെ കൺട്രോൾ പോകുന്നു. ശത്രുവിനെ മിത്രമാക്കി എന്റെ ഭർത്താവിനെ എനിക്ക് നേരിട്ട് കാണണം. എന്റെ അമ്മായിയമ്മയുടെ നാത്തൂന്റെയും വീട്ടില് എതിരാളിയുടെ തോളത്ത് കൈയിട്ടോണ്ട് പോവുക.
എന്റെ കുഞ്ഞേ, ദേ സ്ലോലി ഈറ്റ്, we eat പന. പയ്യെ തിന്നാ പനയും തിന്നാം. ആലോചിച്ച കാര്യങ്ങൾ നീക്കാവും. ഒരു ദിവസം ക്ഷമിക്കണം.
അത് പട്ടം പറത്തുമ്പോ നൂല് മാക്സിമം അയച്ചു വിടുക. നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്താൻ പറ്റുന്ന ഇടം വരെ നൂല് വിട്ടുകൊടുക്കും.
That is the correct point.
നൂലും പൊട്ടിച്ച് പട്ടവങ്ങ് പൊയ്ക്കളയുവോ?
ഏയ്, അത് നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവ് നമ്മുടെ മിടുക്കുപോലെ ഇരിക്കും. ആ, ഒരു കാര്യം ചെയ്യും.
എന്താ?
ഞാനേ അപ്പുറത്തോട്ട് പോവാ. അവിടുത്തെ നീക്കങ്ങൾ എങ്ങനെയാണെന്ന് അറിഞ്ഞാലോ?
അതല്ല, അവിടെ നാട്ടിൽ ആ വിശ്വേട്ടന്റെ അയാളുടെ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാ ഞാനിപ്പോ ആലോചിക്കുന്നേ.
വിശ്വേട്ടന്റെ ഓരോ നീക്കങ്ങൾ കാണുമ്പോഴേ എനിക്കറിഞ്ഞൂടെ. ഏ?
ആഹാ, കൊള്ളാലോ.
കുളിച്ചിട്ട് വരുമ്പോഴേക്കും മീനും കപ്പയും റെഡി.
അയ്യോ, എനിക്ക് പെട്ടെന്ന് പോണായിരുന്നു.
സതിലീലാവതിമാർ പ്രശ്നമുണ്ടാക്കട്ടെ, ബാക്കി ഞങ്ങൾ ഏറ്റു.
ആളിയനെ കപ്പയും മീനൊക്കെ ഒന്ന് റെഡിയാക്ക്. അത് മുമ്പ് വരുമ്പോ തന്നെ ഈ ധൃതിയൊക്കെ പമ്പയല്ല ഗംഗയും യമുനയും കിടക്കും.
എന്നാ പോയിട്ട് വാ.
അത് കൊള്ളാം.
അതെ, ഓഫീസിലെത്തിയില്ല. അപ്പൊ പിന്നെ
എന്താ കുഞ്ഞ മുഖത്തിനൊരു വിഭ്രാന്തി? What is the problem?
ഏ
അയ്യോ, not angry. ഞാനേ ഏതാണ്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണ, ഞാനിതിപ്പോ കൂടെ കൊണ്ട് കിടക്കാണ്.
ആ അല്ല, നരേട്ടൻ ഇന്ന് ഇവിടുന്ന് പോയിട്ട് ഓഫീസിൽ ചെന്നിട്ടില്ലെന്ന്.
ഓ നാരായണ ഭഗവാനെ കൃഷ്ണ, ഒന്നും വരുത്തല്ലേ.
അയ്യോ
അല്ല കുഞ്ഞെ, കാലം വല്ലാത്തതാ. ഇന്നലെ തന്നെ ദാണ്ട് ആ ജംഗ്ഷനിൽ ഞാൻ കടയിൽ പോയിട്ട് വരുന്ന വഴി ഒരാൾ സ്കൂട്ടർ ഓടിച്ചോണ്ട് വരണം. എതിരേ വരുന്നൊരു ബസ്സും പെട്ടെന്ന് കിരികിരികിരാന്നൊരു ശബ്ദം. മണ്ണണ്ട പാട്ടേക്ക് ഇങ്ങനെ ഓടി നടക്കണം. ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ കുഞ്ഞെ, അയ്യോ അത് പറയാ എൻ്റെ നാക്ക് പൊങ്ങണില്ല. ഈശ്വര ഭഗവാനെ കൃഷ്ണ, ഈ ലോകത്ത് എന്തിനാണ് നീ മോട്ടോർ വണ്ടിയൊക്കെ കണ്ടുപിടിച്ചത്? ആളുകളെ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു വിളിക്കാനോ? അതിനെത്രയോ വഴികൾ വേറെ കിടക്കണ്. അയ്യോ, ഇവിടുത്തെ സാറിൻ്റെ അതേ പൊക്കം അതേ വണ്ണം.
ചേച്ചി,
അയ്യോ എൻ്റെ പൊന്നുകുഞ്ഞെ, ഞാനങ്ങനെ ഒരു ദുർനിമിത്തം പോലെ പറഞ്ഞല്ലോ മക്കളെ. അല്ല, വീട്ടിലിരിക്കുന്നവർക്കാണല്ലോ വേവലാതി.
അല്ല നരേട്ടൻ പിന്നെ ഓഫീസിൽ പോവാതെ എവിടെ പോ?
ആ ഇനി ചിലപ്പോ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ കൂടെ.
ഏത് അദ്ദേഹത്തിന്റെ കൂടെ?
അപ്പുറത്തെ അല്ല, അങ്ങനെയൊന്നും അല്ല. അല്ല, എന്നാലും അദ്ദേഹത്തിന്റെ കൂടെ നാട്ടിലേക്കോ മറ്റോ പോയെങ്കിലോ?
ഓഹോ, കാണിച്ചു തരാം ഞാൻ.
അയ്യോ അയ്യോ കുഞ്ഞേ കുഞ്ഞേ, അയ്യോ കുഞ്ഞേ,
ഓഹോ, ദാ ഇത് കണ്ട,
ഓ തുണി അലക്കാനോ? അയ്യോ
തുണി അലക്കാനോ? അങ്ങനെ വല്ല സംഭവിച്ചോണ്ടല്ലോ ദേ ഞാൻ ഈ ഫാനിൽ കെട്ടിത്തൂങ്ങി ചാവൂ.
അയ്യോ എന്റെ കുഞ്ഞെ, അങ്ങനൊന്നും പറയല്ലേ. ഇങ്ങോട്ട് വീട് അങ്ങോട്ട്. എന്റെ പൊന്നെ, നല്ല കാര്യമായി പോയി.
വിശ്വനാഥ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ നരേന്ദ്ര?
കുറച്ച് ദിവസം ഞാനും ഫാമിലി നിന്റെ വീട്ടില്, അല്ലെങ്കിൽ അത് വേണ്ട, തൻ്റെ ആ അടച്ചിട്ട വീട്ടിൽ വന്ന് താമസിച്ചോട്ടെ.
ആശ കൊള്ളാലോ എൻ്റെ നരേന്ദ്ര. അതെ, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന ഇവിടെയാ. അതുകൊണ്ട് മരിക്കുന്നത് വരെ എനിക്ക് ഈ സ്ഥലം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ
അത് തന്നെ സാർ, സിറ്റി താമസിച്ചാ മതി.
അതെ.
ഇല്ല, ഞാൻ ഇങ്ങോട്ട് തന്നെ വരും.
അല്ലേത് ആര്? വിശ്വനോ?
ആ
നീ എന്ന് വന്നു?
കാലത്തെ വന്നു.
സുഖമാണല്ലോ അല്ലേ?
ആ സുഖം സുഖം.
അല്ല, ഈ കക്ഷി ഏതാ?
എൻ്റെ കൂട്ടുകാരനാ.
ആ ശരി ശരി, കാണാം.
നമ്മൾ വന്നതിനിടയ്ക്ക് എത്ര പേരാ കുശലം ചോദിച്ചു വന്നത്?
ആ
സിറ്റിയിലാണെങ്കിൽ ഇതേ എൻ്റെ രണ്ട് വീടിൻ്റെ അപ്പുറത്തുള്ള ആളെ പോലും എനിക്ക് തിരിച്ചറിയാനേ പാടില്ല. വിശ്വനാഥ, ഞാൻ സീരിയസ് ആയിട്ട് പറയാ, ഞാൻ ഇങ്ങോട്ട് താമസത്തിന് വരിക, കുറച്ച് നാളൊരു ചേഞ്ച്.
ശംഭോ മഹാദേവ.
സവാരി ഗിരിഗിരി.
ഓ മോനെ ദിനേശ,
അവിടെ ഇപ്പൊ എന്തായി കാണുമോ എന്തോ. ഓ, എനിക്കിരിക്കപ്പുറത്ത് കിട്ടുന്നില്ലല്ലോ എന്റെ ഭഗവാനേ. ആ ലീലാവതിയുടെ ഭർത്താവ് നമ്മുടെ സെറ്റപ്പ് മുഴുവൻ മനസ്സിലാക്കും. ഓ, ആലോചിച്ചിട്ട് എന്നെ തൊലി പൊളിയുന്നേ.
ചേച്ചി സമാധാനപ്പെടു, അളിയങ്ങ് വരട്ടെ, നമുക്ക് ചോദിക്കാം.
ഓ ഉം ഉം അതുവരെ ക്ഷമിക്കാനുള്ള ക്ഷമ എനിക്കില്ല മക്കളെ. ആകെ ഒരു വെപ്രാളം പോലെ, ഒരു പരവേശം, ഒരു ആദി. ഈശ്വരാ, അപ്പുറത്തെ അവൾ അറിയാതിരുന്നാ മതിയേ.
കുഞ്ഞു വിഷമിക്കാതെ. അല്ല, കുഞ്ഞിനെ കുറ്റം പറയാൻ പറ്റൂല. ആണുങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിയ ഓ ഇന്നലത്തെ ആ ശബ്ദം, അയ്യോ എനിക്ക്
ചേച്ചി ഒന്നും മിണ്ടാതിരിക്കോ?
സോറി കുഞ്ഞെ, sorry. Heavy accident happening every day.
സത്യം പറഞ്ഞ ഇന്നത്തെ ദിവസം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു വല്ലാത്ത എക്സ്പീരിയൻസാ.
എന്നാ മോൻ കുടുംബസമേതം ഇങ്ങ് പോരെ, നമുക്ക് കുറച്ചു കാലം ഇവിടെ കഴിയാം.
സത്യം അമ്മേ, ഞാൻ സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച എനിക്ക് ഇങ്ങോട്ട് വരണം, ഈ നാട്ടിൽ താമസിക്കാൻ.
എന്നാ പിന്നെ മോൻ നിന്ന് താമസിക്കണ്ട, സന്ധ്യയാവും മുമ്പേ വീട്ടിൽ ചെല്ലേണ്ടതല്ലേ.
ശരി അമ്മ. കുക്കുരുവിനെ കണ്ടില്ലല്ലോ.
നരേന്ദ്ര സാറേ ഞാനിവിടെ ഉണ്ട്.
ഏ ആഹാ,
അതവനാ, വാ. ആ ഏ ഇതെന്താടാ?
ദേ ഇതേ കപ്പ കാച്ചിൽ ചക്ക.
എന്റെ കുക്കുരു ദേ ഇവിടെ വന്ന് ഇതൊക്കെ കഴിച്ചപ്പോ വേണ്ടാന്ന് പറയാനും വയ്യ. പക്ഷെ അവിടെ കൊണ്ട് ചെന്നാൽ ഇത് അതിന്റെ രീതിക്ക് പാചകം ചെയ്യാനും അറിയില്ല, അതല്ലേ പ്രശ്നം.
അത് സാരമില്ല സാറേ, ഈ നാടൻ ഐറ്റങ്ങൾക്കൊരു പ്രത്യേക രുചിയുണ്ട്.
ആ
ഏത് രീതിയിലും പാചകം ചെയ്യാം.
ആ
പുഴുങ്ങാം, കറി വയ്ക്കാം, എരിശ്ശേരിയാക്കാം, മുറിച്ചു വയ്ക്കാം. ഏത് രീതിയിലാണോ വെക്കുന്നത് ആ രീതിയിൽ ഉപയോഗിക്കാം. ആ
ഇതെങ്ങനെ കൊണ്ടുപോകണ്ട കുക്കുരു?
ആ അത് കുഴപ്പമില്ലല്ലേ, സ്കൂട്ടർ ബസ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അതിൽ കെട്ടി വെച്ച് കൊണ്ടുപോകാം അല്ലേ നരേന്ദ്ര?
ആ
അല്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ
ആ
ആ അത് നിർബന്ധം തന്നെയാ.
സാറിന്റെ ബസ്സിൽ കയറ്റി ഇതും അങ്ങ് ഏൽപ്പിച്ചിട്ടേ ഞങ്ങൾ മടങ്ങുന്നുള്ളൂ.
ഇറങ്ങാം.
അത് തന്നെ.
ആ ഇപ്പൊ വരാം.
ശരി അമ്മ.
എന്നാ ശരി.
കുരു ഞാൻ പിടിക്കണോടാ?
അളി ഇറങ്ങട്ടെ.
എനിക്കെടുക്കാവുന്നതേ ഉള്ളൂ. അളി എന്നെ പിടിച്ചോ,
വിട്ടിട്ട് വരാമേ.
ആ
ശരി അമ്മ.
ഞാനിപ്പോ വരാം.
പോയിട്ട് വാ മോനെ.
ആ ശരി.
ഓ, എന്തൊരു ചൂട്. ഉം എന്ത് മിഴിമിഴാന്ന് നോക്കുന്നേ?
അല്ല, സതി ചേച്ചിയല്ലേ?
ആ, കണ്ടിട്ടല്ലാന്ന് തോന്നുന്നുണ്ടോ?
അതല്ല, ഈ വേഷം ഒട്ടും ചേരുന്നില്ല. പഴയ സതി ചേച്ചിക്ക് ഒരു ഐശ്വര്യം ഉണ്ടായിരുന്നു.
ആഹാ, അങ്ങനെ നീ എനിക്ക് ഐശ്വര്യം ഉണ്ടാക്കണ്ടടാ. അവിടെ കട. അല്ല, നാട്ടിൽ മൊത്തം അസൂയക്കാരാ. ഒരാളൊന്ന് മര്യാദയ്ക്ക് പോകുന്ന കണ്ടാ സഹിക്കത്തില്ല. ആഹാ, എത്ര വയസ്സുണ്ട് അവന്? ഹോ, സഹിച്ചിക്ക് ഇത് കൊള്ളത്തില്ല. അവന്റെ ഒരു ഓ.
സത്യം പറഞ്ഞ വിശ്വനാഥ, ഞാൻ വരും, ഇവിടേക്ക് തന്നെ വരും.
ദേ ഇവിടേക്ക് ഒരാൾ കൂടെ വരുന്നുണ്ട്.
ആര്?
അങ്ങോട്ട് നോക്ക്.
വിശ്വനാഥൻ അന്വേഷിച്ചുള്ള വരവാണെന്നാ തോന്നുന്നു. ദൈവമേ, അപകടമൊന്നും വരുത്തല്ലേ.
സാർ എന്റെ പുറകിൽ ഒളിച്ചോ.
ബെസ്റ്റ്. ഞാനിതാ ഇങ്ങോട്ട് വിളിക്കാം.
പോണ. അയ്യോ സഞ്ചി.
നിന്നേ. അല്ല, ദൂരെ നിന്ന് ഞാൻ കണ്ടു, ഒരാളും കൂടി ഉണ്ടായിരുന്നു. എവിടെ എവിടെ അയാള്?
നീ എന്താ ഈ പറയുന്നേ? ഇവിടെ ഞാനും കുക്കുരു.
പിന്നെ
വാ ബുദ്ധി, എന്തിനാ എന്തിന്? ഞാനൊരാളെ കണ്ടതാണല്ലോ കൂടെ. ആ മറഞ്ഞു നിൽക്കുന്ന ആരാ?
അയ്യോ, അതൊരു അജ്ഞാതൻ.
ആ
അജ്ഞാതനോ?
സന്ധ്യച്ചി എല്ലാം പൊളിഞ്ഞെന്നാ തോന്നുന്ന.
എടി
ഞങ്ങൾ വരാം.
വരണ്ട വരണ്ട, മിണ്ടാതിരിക്കേ, എനിക്ക് മനസ്സിലായി.
സതി,
ആഹാ, അത് കൊള്ളത്തില്ലല്ലോ.
എടി എടി അവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ആരുമില്ലേ?
ഇല്ല.
ഞാൻ കണ്ടാണല്ലോ ഇവിടെ ഒരുത്തൻ നിൽക്കുന്നത്.
ആരും?
ആ, അവിടെ നിക്കാൻ.
ചളം കുളമായി.
സതി, അത് വേറെ ആരോ ആണ്.
ഒരാളെ പോലെ ഒമ്പത് പേരുണ്ടെന്നാ വെപ്പ്.
വേറെ ആരോ? പിന്നെ ഒമ്പത് പേര് അവിടെ നിക്കാൻ.
വരാൻ പോണത് വഴിയും തങ്ങൂലെന്നാണല്ലോ പ്രമാണം.
ഓ
ഈ സഞ്ചിയും കൂടെ നടക്കാനും വയ്യ.
പിടിച്ചു, കള്ളനെ പിടിച്ചു.
കള്ളനോ? ഏത് കള്ളൻ? എവിടെ?
എന്ത്?
ദേ കള്ളനെന്ന്
ദേ, എന്നെ അങ്ങനെ മണ്ടിയാക്കാൻ നോക്കണ്ട, എല്ലാം ഞാൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ വന്നല്ലേ?
ഏ അയ്യോ, ഇതാര്?
ഏ,
ആ ആ
വിശ്വനാഥനോ? ശ്രീമതി സതിയല്ലേ? നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നത്?
ഇവിടെ മനുഷ്യന് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ലേ?
ആ ആ
അതല്ല, ഭയങ്കര അതിശയം തന്നെ.
ആ, അതെ അതെ, ലോകത്തെ എട്ടാമത്തെ അതിശയം ഇത്.
ആ
അയ്യോ, ആരെ വിളിക്കുന്ന പോലെ?
ഏ,
എന്താ വിളിച്ചോ?
ഏ
അയ്യോ, അതോടെ പോയി.
സഞ്ചിയും കൊണ്ടങ്ങ് പോയി.
പോയോ?
നിനക്ക് വെറുതെ തോന്നിയതാ.
ആ
തോന്നിയതോ? അയാളെ അങ്ങനെ വിടത്തില്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
സതി,
കൊള്ളത്തില്ലല്ലോ അത്.
അയ്യോ വെള്ളം.
അയാളെ അങ്ങനെ വിടത്തില്ല.
ഞാനിപ്പോ മുങ്ങിയത് തന്നെ.
എന്റെ കൂടെ വരണ്ട.
സതി, ഞാൻ പറയുന്നു ഒന്ന് കേക്ക് നീ.
ആ അവിടെ അങ്ങനെ കാണുമോ?
ഞാൻ പറയുന്ന കേക്കത്തില്ല. അതാരാന്ന് എനിക്കറിയണമല്ലോ.
ഇവക്കെന്താ ഭ്രാന്തായോ?
കലിപ്പ് തന്നെ.
ആഹാ,
മണി എട്ട് കഴിഞ്ഞു. ഈശ്വര, എനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നല്ലോ ചേച്ചി.
കുഞ്ഞു പേടിക്കാതെ, പ്രശ്നമൊന്നുമില്ല. പിന്നെ വല്ല കാറോ ബസ്സോ മുട്ടിയതാണെങ്കി.
ചേച്ചി പേടിപ്പിക്കാതെ.
അയ്യോ കുഞ്ഞെ, ഞാൻ പേടിപ്പിച്ചതല്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ആ മറ്റേ ആക്സിഡന്റ്, കിരി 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 കിരി.
ചേച്ചി
എന്തോ അപകട സൂചനയുള്ള ബെല്ലാണല്ലോ.
ചേച്ചി,
ആരാ അത്?
ലീലാവതി, ഞാനാ.
അയ്യോ എന്റെ നരേട്ടൻ, നരേട്ടാ.
സാറാണോ?
എന്താ നരേട്ടാ ഇത്? എന്താ ഇത്ര ലേറ്റ് ആയേ? ഓഫീസിൽ പോയത് എങ്ങോട്ടാ പോയേ?
അത് അല്ല, ഞാനീ
ഏ അയ്യേ, ആകെ ചെളിയായിട്ടുണ്ടല്ലോ. ഏ
ഒരു കാറ് ചെളിവെള്ളം തെറിപ്പിച്ച് കടന്നുപോയി കടന്നുപോയി.
ആ
ആ
ആ, ഇത് നാട്ടുംപുറത്തെ ചെളി പോലെ തന്നെ തോന്നണേ.
ഏ അല്ല,
ആ, നാട്ടുംപുറത്തെ. ആ, അയ്യോ എന്തരായാലും കുഞ്ഞെ, എനിക്ക് പോകാൻ നേരമായി. സാറ് വരുന്നതുവരെ കുഞ്ഞിന് കൂട്ടായിട്ടിരുന്നതാ. ഞാൻ പോട്ടെ കുഞ്ഞെ.
ആ ആ
ഏ ഓ
സന്തോഷം. അതെ,
അല്ല നരേട്ടാ, ഇത്രയും ചെളി എങ്ങനെയാ? ഏ
ചുമ്മാ നടന്നു വന്നപ്പോ കാറ് ചെളിയും തെറിപ്പിച്ച് കടന്നുപോയി. എന്താ ചെയ്യാ?
ദാണ്ടെ, ഞാനൊരു സ്ത്രീയല്ലേ, അമ്മയും നാത്തൂനും പറയണം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ഈ കുടുംബത്തിൽ കാലൂത്തിയതോടെയാണ് ഐശ്വര്യങ്ങൾ വന്ന് നിറയാൻ തുടങ്ങിയത്. എന്നിട്ട് ആ എന്നെ കൊച്ചാക്കുന്ന പോലെ.
എന്റെ പൊന്നു കുഞ്ഞെ, നിന്നെ ആരും കൊച്ചാക്കിയതല്ല. ഈ വീട്ടിൽ വന്നു കയറിയ മോളാ നീ, മരുമകളല്ല, നീ ഞങ്ങടെ മോളാ.
അയ്യോ അമ്മേ, ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെയാ കാണുന്നത്.
ഓഹോ, എന്നിട്ടാണോ ഞാൻ അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോ നീ വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്? ദാ ഇപ്പൊ തന്നെ ഞാൻ വന്നപ്പോ നീ പുറകെ വന്നില്ലേ, അതെന്തിനാ?
അയ്യോ, എപ്പോ എന്ന്?
അളിയ, ഒന്ന് സമാധാനപ്പെട്.
അമ്മേ, ചേട്ടാ, നാത്തൂനെ സിറ്റി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തല പോകുന്ന കുറ്റമല്ല. പക്ഷെ അവിടെ ഇങ്ങനെ താമസിക്കുമ്പോ മനസ്സ് ചഞ്ചലപ്പെടുത്തരുത്. ആ, ഇവിടുത്തെ വിഷമങ്ങൾ അങ്ങോട്ട് അറിയിച്ച്.
നാത്തൂനെ, അമ്മയ്ക്ക് ഏട്ടനെ ഒന്ന് കാണണം തോന്നി.
ആ, എന്റെ നാത്തൂനെ, അങ്ങനെയുള്ള അതിമോഹങ്ങളൊന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ. ഒരാൾ കുടുംബസ്ഥനായ കുടുംബത്തിന്റെ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു ചേരും. അതിനിടയിൽ കാണണം കാണണം എന്നൊക്കെ പറഞ്ഞു വന്നാൽ കാണാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ എന്റെ മോനെ ഞാൻ ആ പപ്പന്റെ അടുത്ത് ആക്കിയിട്ടാ ഞാൻ വന്നത്. എല്ലാം പോട്ട് സഹിക്കാം. എന്റെ ശത്രുവിന്റെ ഭർത്താവിനെ ഈ കുടുംബത്തിൽ കയറ്റി ഇരുത്തുകയെന്ന് വെച്ചാ
അയ്യോ, അതൊരു നല്ല കൊച്ചനാ, പാവം.
കണ്ടോ, അപ്പ അയാൾ ഇവിടെ വന്നു. എന്നിട്ടാ എന്നോട് നൂറ് കള്ളത്തരം പറഞ്ഞു പിടിപ്പിച്ചത്. ആ, ഏതായാലും നാളെ രാവിലെ നമ്മൾ പോവാ.
ഇല്ല, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞേ ഉള്ളൂ.
കണ്ടോ അമ്മ, ഇത് കണ്ടോ?
മോളെ കരയണ്ട, അവൻ നാളെ വരും. ഉം.
നല്ല അമ്മ. ഉമ്മ.
കാച്ചിൽ, കപ്പ, പുഴയിലെ കുളി, ആ നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം.
ഈശ്വര, എന്തുകൊണ്ട് പേടിച്ചെന്ന് തോന്നുന്നു. നരേട്ടാ, നരേട്ടാ, നരേട്ടാ,
ഹേ, എന്താ
നാട്ടിൻപുറം പുഴ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
ആ
ആ ലീലാവതി, നമുക്ക് നാട്ടിൻപുറത്ത് താമസിക്കാൻ പോവാ. അപ്പുറത്ത് വിശ്വനാഥൻ ഫാമിലി സിറ്റിയിൽ വന്ന പോലെ തിരിച്ച്.
എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ?
ഏ ഇല്ല, വെറുതെ ഒരു തോന്നല്.
അയ്യടാ, അർദ്ധരാത്രിക്ക് നാട്ടിൻപുറം കിടന്നിറങ്ങോട്ട്.
വിശ്വ, കാപ്പി എടുത്തു വെച്ചു. മോളെ, കാപ്പി കുടിക്കാൻ വാ.
ആ ദാ വരുന്നു. വിശ്വേട്ടൻ എവിടെ അമ്മേ?
അവൻ അവിടെ നിൽക്കുകയല്ലായിരുന്നു.
ഏ അയ്യോ കണ്ടില്ലല്ലോ. വിശ്വേട്ടാ.
മോളെ, നീ ഇത് കഴിച്ചിട്ട് പോ.
ആ ഇല്ലമ്മ, ഞാൻ വിശ്വേട്ടനെ വിളിച്ചോണ്ട് വരാം. വിശ്വേട്ടാ, വിശ്വേട്ടാ, വിശ്വേട്ടാ. ആ വിശ്വേട്ടനെ കണ്ടോ?
അളിയനും ആ കുക്കരും കൂടെ കുളിക്കാൻ പോയിരിക്കുക ആ കൈത്തോട്ടില്.
അയ്യോ, ഈ മനുഷ്യൻ എന്നെ കരയിച്ചു കൊല്ലും. ഇന്ന് നോക്കിക്കോ.
സതി ലീലാവതി.